പ്രിയമുള്ളവരെ, നിഷിദ്ധമായ സമ്പാദന മാർഗങ്ങൾ ഒരുപാട് നമ്മൾ ആശ്രയിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിൽ നിന്നൊക്കെ ഒറ്റ ദിവസം കൊണ്ടെങ്കിലും ഒരു വിമോചനം നമുക്കുണ്ടാവില്ല. പലതും ഒരു ദിവസം കൊണ്ട് നിർത്താൻ കഴിയും. ഇന്നത്തോടെ ഞാൻ നിർത്തിയെന്ന് പറയാൻ കഴിയുന്ന ചില മേഖലകളുണ്ട്. എന്നാൽ അത്ര പെട്ടെന്നങ്ങ് ഊരി വരാൻ കഴിയാത്ത വിധത്തിൽ പെട്ടുപോയ ചില മേഖലകളുമുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും പടിപ്പടിയായിട്ടെങ്കിലും ഒരു പ്രതിജ്ഞാബദ്ധമായ ഒരു നിലപാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. ഇനിയില്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് നിഷിദ്ധമായ ഒരു നാണയവും ഞാൻ സമ്പാദിക്കില്ല എന്നൊരു തീരുമാനം എടുക്കാൻ കഴിയണം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആശ്രയിക്കുന്ന പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടിയിട്ട് ഒരുപാട് എളുപ്പ വഴികൾ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. ഈ പണമില്ലെങ്കിൽ പിന്നെ പിണമെന്ന് പറഞ്ഞ പോലെ പണമില്ലാത്തവന് സമൂഹത്തിൽ ഒരു വിലയുമില്ലാത്തൊരു കാഴ്ചപ്പാടെന്ന് സമൂഹത്തിലുണ്ട്. അത് ജനങ്ങളെ പൊതുവിൽ മാറേണ്ട ഒരു വിഷയമാണ്. മനുഷ്യന്റെ മഹത്വത്തിന്റെ മാനദണ്ഡം പണമാണ് എന്ന് കണക്കാക്കുന്ന മുസ്ലിം സൊസൈറ്റി ലോകത്തേറ്റവും അപകടകരമായ സൊസൈറ്റിയാണ്. മനുഷ്യന്റെ മഹത്വം വ്യക്തിത്വമാണ്, ക്വാളിറ്റിയാണ്, അറിവാണ്, അനുഭവജ്ഞാനമാണ്. ഇതൊന്നും ആരും പരിഗണിക്കുന്നില്ല. അയാൾ വ്യക്തിത്വം ആരും പരിഗണിക്കുന്നില്ല. പ്രത്യേകിച്ച് ആൾക്കാർ എന്തിനാ പണത്തിന് വേണ്ടി ഇത്രയും പരക്കം പായെന്നറിയാമോ? ഒരു ഒരു അഭിപ്രായം പറഞ്ഞ ആൾക്കാർ കേൾക്കണമെങ്കിൽ അവന് പണക്കാരനായിരിക്കണം. ഒരു വിവാഹാലോചനയുമായിട്ട് പോവുകയാണെങ്കിൽ അവൻ്റെ വിവാഹം നടക്കണമെങ്കിൽ അവൻ പണക്കാരൻ. സ്റ്റാറ്റസ് നോക്കുന്നത്, ഒരാളുടെ സ്വഭാവശുദ്ധി നോക്കുന്നത് പണം വളർന്നിട്ടാണോ? വല്ല സാമ്പത്തിക ശേഷിയുള്ളവൻ, അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുന്നു. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി? പണമുള്ളവൻ എന്ത് ക്വാളിറ്റി നിങ്ങൾ കാണുന്നത്? അവൻ ഹൈടെക് കുറ്റങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണോ? അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യും, അവന്റെ വീട് തന്നെ എന്ത് ചെയ്യും, ബാറാക്കി എന്നുള്ളതാണോ? ഏതാണ് നിങ്ങൾ മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ വിധത്തിൽ നമ്മൾ കണക്കാക്കുന്നത് വ്യക്തിത്വം അംഗീകരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അത് കുടിലാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വ്യക്തികളുണ്ട്. ചില ആൾക്കാരൊക്കെ വലിയ സമർത്ഥന്മാരായ ആൾക്കാരുണ്ട്, വലിയ വലിയ ഐഡിയകളുള്ള ആൾക്കാരുണ്ട്, വളരെ മനോഹരമായി ഇവിടെ ജീവിക്കാൻ കഴിയുന്ന യുവാക്കളുണ്ട്. പക്ഷെ അവർക്കെങ്ങും പിന്തുണ പോലും കൊടുക്കാൻ ആൾക്കാരില്ല. അവരങ്ങനെ തന്നെ അവരൊക്കെ താഴേക്കിടയിലുള്ള, അത് താഴേക്കിടയിൽ മുകളിലേക്കിടയിൽ ഈ മേൽത്തരക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമ്പ്രദായമൊന്നും ഇസ്ലാമിനകത്തേ ഇല്ല. ഇത് എവിടെ നിന്ന് കടന്നുകൂടിയെന്ന് നമുക്കറിയാൻ കഴിയില്ല. ആൾക്കാർ ഇതിനോടൊപ്പം പാവം പാവപ്പെട്ട മനുഷ്യരെ മത്സരിക്കുകയാണ്. കാരണം വേറെ നിവൃത്തിയില്ല. എന്ത് ചെയ്യും, നാലുക്കൊപ്പം നല്ലതുപോലെ നമുക്കും വേണം, നമ്മുടെ വീടും എന്ത് ചെയ്യണം, രണ്ട് നിലയാവണം, നമുക്കും ഒരു മതിലുണ്ടാവണം, നമുക്കും കുറെ ഇന്റർലോക്ക് വേണം, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലും എങ്ങനെയെങ്കിലും ഒരു കാറ് കയറി കിടക്കണം, അതുകൊണ്ട് എങ്ങനെ പെട്ടെന്ന് പണക്കാരാവാൻ. ഇതാണ് മനുഷ്യന്റെ ഒരു, ഇന്ന് സമൂഹമാണ് ജനങ്ങളെ കുറ്റവാളികളാക്കുന്നത്. സമൂഹം ജനങ്ങളെ കുറ്റവാളിയാക്കണം ഏത് വിധത്തിലും പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കയ്യിൽ അമ്പതിനായിരം ഉണ്ടെങ്കിൽ അത് ഉടനെ അടുത്ത ഈ ഒരു അവസ്ഥ മുതലെടുക്കാൻ വേണ്ടി കുറെ ആൾക്കാർ പിന്നെ വിദ്വാന്മാരോട് വരും. നമുക്കിടയിൽ ആൾക്കാരുണ്ട് ഇത്തരം പരിപാടികളുമായി, ഈ തട്ടിപ്പുകളുമായിട്ട് ഒരുപാട് ആൾക്കാർ, ആട് തേക്ക് മാഞ്ചിയും തുടങ്ങിയിട്ട് ഒരുപാട് പരിപാടികൾ, വെള്ളിമൂങ്ങയും ഇരുതലമൂരിയും പിന്നെ അതാണ് ടോട്ടൽ ഫോറിയും ലീ ക്യാപിറ്റൽ അങ്ങനെ തുടങ്ങിയിട്ട് എന്തുമാത്രം സംവിധാനങ്ങൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനങ്ങൾ, ഓൺലൈൻ മാർക്കറ്റിങ്ങുകൾ, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങുകൾ, നെറ്റ്വർക്ക് കണക്ഷനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനെ കുറെ പരിപാടികൾ. ഇങ്ങോട്ട് ഒന്ന് തന്നാൽ രണ്ടാക്കി തിരിച്ചു തരാന്ന്, ഒരു ലക്ഷം ഇട്ടാല് കൊണ്ടോ ഒരു ലക്ഷം അങ്ങോട്ട് ഇടാണ്, ഒരു ലക്ഷം അങ്ങോട്ട് രണ്ട് ലക്ഷം ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എത്ര എത്ര തട്ടിപ്പുകൾ ഇവിടെ പൂട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും അവിടെയൊക്കെ മത്സരബുദ്ധിയോടെ പിന്നെയും പണം കൊണ്ടിട്ടിട്ട് ആദ്യമേ എന്ത് ചെയ്യുക, നമ്മൾ പൈസക്കാരാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഓൺലൈൻ വഴി വരുന്ന പരസ്യങ്ങൾക്ക് പോലും ഇങ്ങോട്ട് നിങ്ങൾ ആധാർ മറ്റതും കൂടെ അയച്ചു തന്നാൽ ഇപ്പൊ പണ്ട് അങ്ങോട്ട് വരും, ഒരു അയ്യായിരം രൂപ ഇങ്ങോട്ട് ആദ്യം അയക്കുക, പിന്നെ മാസാമാസം വരുന്ന മാറ്റാൻ പറഞ്ഞാൽ അതിലും വിശ്വസിച്ചിട്ട് അയ്യായിരം രൂപ അങ്ങോട്ട് ഇടുന്ന വേറും ബുദ്ധിശൂന്യത നമ്മൾ കാണിക്കുന്നുണ്ട്. എങ്ങാനും എങ്ങാനും കിട്ടിയാലോ എന്ന്, അങ്ങനെ അങ്ങനെ പണക്കാരനായി പോയാലോ എന്ന്.
ഈ പണമോഹം നമ്മൾ അവസാനിപ്പിക്കണം. ഈ ചുളുവിന് കിട്ടുന്നതൊന്നും അള്ളാഹു അനുവദിക്കുന്നില്ല. ഇന്നമൽ ഖംറു വൽ മൈസിർ. മൈസിർ എന്ന് പറഞ്ഞാൽ ചുളുവിന് സമ്പാദിക്കുക. അതെന്ത്, അത് ഏതാണെങ്കിലും, ചൂതാട്ടമാണെങ്കിലും ശരി, ഗാംബ്ലിംഗ് ആണെങ്കിലും ശരി, ഇനി അത് ഓൺലൈൻ റമ്മി കളിച്ചിട്ടാണെങ്കിലും ശരി, അങ്ങനെ ഓൺലൈൻ വഴി ഒരുപാട് ഗെയിമുകൾ ഇപ്പോൾ ഉണ്ട് പണം സമ്പാദിക്കാനുള്ള. അപ്പൊ അതൊക്കെ കളിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആൾക്കാർ ഇരിക്കുകയാണ്. കയ്യിരിക്കണ പൈസ എങ്ങോട്ട് പോകുന്നു അറിയില്ല. ചെയ്ത പ്രവൃത്തിയും ഹറാമിന്റെ പ്രവൃത്തിയുമാകും. ഇങ്ങോട്ട് വന്നാലും അങ്ങോട്ട് പോയാലും നഷ്ടം നിനക്ക് തന്നെയാണ്. ഇങ്ങോട്ട് കിട്ടിയാലും നഷ്ടമാണ് നമുക്ക്, അങ്ങോട്ട് പോയാലും നഷ്ടമാണ്, ദുനിയാവിലും ആഖിറത്തിലും നഷ്ടമാണ്. എന്തിനീ പുലിവാല് പിടിക്കണം നമ്മൾ? നമ്മൾ ആലോചിച്ച് നോക്ക്, മനുഷ്യരെ മണ്ണിൽ ചേർന്ന് പോയി എത്ര വലിയ കൊടി വെച്ച കോടീശ്വരനാണെങ്കിലും ഒരു ദിവസം മണ്ണിൽ വെക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ ഈ പോക്ക് കണ്ടിട്ട് വലിയ ആയുസ്സെങ്കിലും അറുപതിനും എഴുപതിനും ഇടയിൽ ശരാശരി ആയുസ് റസൂൽ പറഞ്ഞിട്ടുള്ളൂ. മാബൈന സിത്തീന വസബഈന, എന്റെ ഉമ്മത്തിന്റെ ശരാശരി പ്രായം അറുപതിനും എഴുപതിനും ഇടയിലാണ്. വഖലീലുൻ യുജബ്ബിസൂന, എഴുപതും പിന്നിട്ട് പോകുന്നവർ വളരെ കുറവ് തന്നെയാണെന്ന്. ഇതിപ്പോ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും പരിസ്ഥിതിയുടെ ആ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് അങ്ങനെയൊന്നും വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട. കൊട്ടാരത്തിൽ കിടന്നവനും മണ്ണിനടിയിൽ പോയി വെള്ളത്തിനൊപ്പം, കുടിലിൽ കിടന്നവനും വെള്ളത്തിനടിയിൽ തന്നെയാണ് മണ്ണിനൊപ്പം പോയത്. ഒറ്റ രാത്രി വെളുത്തപ്പോ എല്ലാവർക്കും ഒറ്റ പേരേ ഉള്ളൂ, മയ്യത്ത്, അത്രേ ഉള്ളൂ. ആ ഒരു പേരിന് വേണ്ടി തന്നെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ പണവും നമ്മുടെ മുമ്പിൽ നിൽക്കില്ല, നിൽക്കില്ല മനുഷ്യർ. അതുകൊണ്ട് ഈ പണം കൊണ്ടാണ് ഈ ലോകത്ത് പദവികൾ നെയ്തെടുക്കാൻ കഴിയുക, ജനമനസ്സിൽ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ള ആ കാഴ്ചപ്പാടൊക്കെ പുറംകാലം കൊണ്ട് ചവിട്ടിയെറിയണം. അതാ വേണ്ടത്. വ്യക്തിത്വത്തെ അംഗീകരിക്കുന്നവർ വരട്ടെ എന്ന്. അങ്ങനെയുള്ളവരുമായിട്ട് കൂട്ടുകൂടാം. അങ്ങനെയുള്ളവന്റെ മോളെ എനിക്ക് മോളെ പെണ്ണിന് തന്നാൽ മതി, അങ്ങനെയുള്ളവൻ എന്റെ മോളെ കെട്ടിയാൽ മതി എന്നും ചിന്തിക്കാൻ കഴിയണം. പണത്തൂക്കം നോക്കിയിട്ട് വ്യക്തിയുടെ മഹത്വം, കുടുംബത്തിന്റെ മഹത്വം അളക്കുന്നവർ, അത് വളരെ ചീപ്പ് ഏർപ്പാടാ. ഇസ്ലാമിനകത്ത് എത്രയും ചീപ്പ് ഏർപ്പാട് വേറെ ഇല്ല. അതൊക്കെ പൈസ ഉള്ള ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടല്ലോ. പണമാണോ മഹത്വം തീരുമാനിക്കുക? അള്ളാഹിന്റെ മുമ്പിൽ ഈ ദുനിയാവിന് പോലും ഈ ദുനിയാവിന് പോലും എത്രയാണ് അള്ളാഹു കണക്കാക്കുന്ന വിലയെ നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നുമല്ല ഈ ദുനിയാവ് മൊത്തത്തിൽ നോക്കിയാൽ അള്ളാഹുവിന്റെ മുമ്പിൽ അതിന് മുകളിലാണ് അള്ളാഹു ഒരു വിശ്വാസിക്കിടുന്ന വില. ഈ ദുനിയാവിന് മുകളിലാണ് ഒരു വിശ്വാസിക്ക് അള്ളാഹു വെക്കുന്ന വില എന്നുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക മനുഷ്യർ. ഈമാന്റെ വിലയുണ്ടല്ലോ, അതിനോളം കനം തൂങ്ങുന്നതൊന്നുമില്ല. അത്രയും കനമുള്ള ഈമാനും വ്യക്തിത്വവുമാണ് ഒരു മനുഷ്യൻ സമ്പാദിക്കാൻ ഏറ്റവും നല്ല വിശ്വാസവും ഏറ്റവും നല്ല സ്വഭാവത്തിന്റെയും ഉടമയാണ് ഈ ദുനിയാവിലെ ഏറ്റവും വിലപ്പെട്ട മനുഷ്യൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള മനുഷ്യൻ നിങ്ങൾ ഏറ്റവും തഖ്വയുള്ളവനാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. തൊലി വെളുപ്പല്ല, പണത്തിന്റെ മേന്മയല്ല, അധികാരത്തിന്റെ പിന്തുണയല്ല, ഇതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഏത് വിധേനയും പണമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കുക. അതിനുവേണ്ടി ആശ്രയിക്കുന്ന ഈ ഈ തട്ടിപ്പുകൾക്ക് ഇന്ന് ചാടിക്കൊടുക്കുന്ന പരിപാടികൾ അത് നിർത്തുക. നമ്മൾ തട്ടിക്കാനും വെട്ടിക്കാനും നിൽക്കാനും പാടില്ല. മോറിസ് കോയിൻ, അങ്ങനെ കുറെ കോയിനും പരിപാടികളും ഒക്കെ, ക്രിപ്റ്റോ കറൻസി, ചില പദ്ധതിയൊക്കെ നമ്മൾ തന്നെ ആസൂത്രണം ചെയ്ത് നമ്മൾ ആൾക്കാരെ തുടങ്ങി വെച്ചിട്ടുള്ളത്. അതൊക്കെ ഒരു മലപ്പുറംകാരൻ കാക്കാരുടെ ഐഡിയയാണ് മോറിസ് കോയിൻ. എത്രയോ ആൾക്കാരെ വെട്ടിച്ച് കോടിക്കണക്കിന് രൂപയുമായി പോയി. അതിലൊക്കെ ബാധിക്കും. അത് ഹലാലാണോ ഹറാമാണോ എന്ന് വലിയ ചർച്ചകൾ യൂട്യൂബ് ചാനലുകൾ. മോറിസ് കോയിൻ ഹലാലോ ഹറാമോ പണ്ഡിതന്മാർ സംസാരിക്കട്ടെ. പൈസ ഇട്ട പണ്ഡിതന്മാരെല്ലാം ഹലാലാക്കി. പൈസ ഇടാൻ പൈസ ഇല്ലാത്തവർ ഇത് ഹറാമാണോ, നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. പൈസ കയ്യിൽ വരുന്നവരെ ഇതിനെക്കുറിച്ചൊരു വിധി പറയാൻ കഴിയില്ല. കൈ ഇടാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ്.
ഉമ്മാടെയും ബാപ്പാടെയും ഉമ്മാടെയും ഭാര്യയുടെയും സ്വർണ്ണങ്ങൾ വരെ പണയപ്പണ്ടമാക്കി പണയം വെച്ചിട്ട് അതും കൊണ്ടുപോയിട്ടിട്ട് ആഴ്ചയിലും മാസത്തിലും വരുമാനം കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ഉള്ള ഈ ഒരു നിലവാരത്തിൽ ഇത്രയും പണക്കൊതിയന്മാരായിട്ട് നമ്മൾ മാറാൻ പാടില്ല. എങ്ങനെയും പണം സമ്പാദിക്കണമെന്നുള്ളത് ഈ നാണയങ്ങൾ ഓരോ തുട്ടുകളും അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ദിവസമുണ്ട്. ഇതൊക്കെ തലയിൽ ചുമന്ന് നിൽക്കുന്ന ദിവസമുണ്ട്. എളിബിലായി പോകും. ഈ ദുനിയാവിൽ നോക്കിയപ്പോൾ ആൾക്കാർ ആ നല്ല ആൾക്കാരാ, നല്ല പണമൊക്കെ ഉണ്ട്, അത്യാവശ്യം സ്വാധീനമൊക്കെ ഉള്ള നല്ല വ്യക്തിത്വമുള്ള ആൾക്കാർ പറയും. പക്ഷെ ദുനിയാവിൽ ഇതാഴിയുന്നോടാ നിന്റെ അവസ്ഥ, നീ ഇങ്ങനെയാണോ പണം ഉണ്ടാക്കിയതെന്ന് ആൾക്കാർ ചോദിക്കില്ലേ? നിന്റെ മക്കൾ ചോദിക്കില്ലേ? കുടുംബക്കാരെല്ലാം മൂക്കിൽ കൈവെക്കില്ലേ? ഇവനാണ് ദുനിയാവിൽ വലിയ പൈസക്കാരൻ, കംപ്ലീറ്റ് ഹറാമാണല്ലോ എന്ന്. ഏയ് സ്വന്തം കൂടപ്പുറപ്പിന്റെ നഗ്നചിത്രങ്ങൾ പോലും ഓൺലൈൻ വഴി വിട്ടിട്ട് പണമുണ്ടാക്കുന്നത് ഗതികെട്ട ഒരു സമൂഹം. അതിൽ മുസ്ലിങ്ങൾ ഒരുപാടുണ്ട്. കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റ്സിന്റെ ഈ ചിത്രങ്ങൾ മോർഫ് ചെയ്തിട്ട് അതിനെന്ത് ചെയ്യുക, ഓൺലൈൻ വഴി കച്ചവടം ചെയ്യുന്ന ആൾക്കാർ. തരികയുടെ അങ്ങേയറ്റം പണത്തിന് വേണ്ടി പോകാൻ മനുഷ്യന്മാർ തയ്യാറായ മനുഷ്യൻ മൃഗത്തെക്കാൾ മോശമായി പോകുന്ന സമയ സാഹചര്യങ്ങളുണ്ട് പലപ്പോഴും. പലപ്പോഴും ഹൃദയം ദുഷിച്ചാല് മനുഷ്യൻ മൃഗത്തെക്കാൾ മോശം തന്നെയാണ്. കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്കിനേക്കാൾ മോശമായിരിക്കും മനുഷ്യന്റെ ഹൃദയം മോശമായാൽ. അത്രയും വൃത്തികെട്ട ജീർണതയാണ് പിന്നെ പുറത്തു വരിക. അതൊക്കെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ മോഹങ്ങൾ അടക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും മോശപ്പെട്ട മനുഷ്യനായി പോകും. നമുക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ നാണം കെട്ട് ഇളിഭ്യരായി തലകൾ താട്ടിയിട്ട് പരാജയം കൺമുമ്പിൽ കാണുന്ന നിമിഷങ്ങളുണ്ടാകും. നഷ്ടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരിക്കുക, വിവേകപൂർവ്വം ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.